വസ്ത്രങ്ങളില്ലാതെ ആരും വഴിമുട്ടരുത് എന്നാണല്ലേ നിങ്ങള് നമ്മളെ സലാമാഷ് നിങ്ങൾ തന്നെ ഇതിന് നേതൃത്വം എടുത്ത് തുടങ്ങിയതാണ് അല്ലേ?
തീർച്ചയായും മാത്രമേ ഉള്ളൂ.
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത്?
നമ്മളെ വീടുകളിലൊക്കെ യഥേഷ്ടം വസ്ത്രങ്ങൾ കാണും.
അതെ അതെ.
നമ്മൾ ഒന്നുകിൽ അൺസൈസ് ആവുന്നത് അല്ലെങ്കിൽ മോഡൽ ഔട്ട് ആവുന്നത്, ഇങ്ങനെ ആ വസ്ത്രങ്ങൾ മൂലയ്ക്ക് ഇങ്ങനെ കിടക്കുക, അലമാരയിൽ ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കുകയാണ്.
ആ,
അത് കളക്ട് ചെയ്യുന്നു, അത് മറ്റൊരാൾക്ക് ഉപകാരപ്പെടുന്നു.
അവിടെ വന്ന് ആർക്കും എടുത്തു പോവാം.
അതിനുള്ളൊരു മീഡിയേറ്റർ മാത്രം ഞാൻ.
ആ,
എപ്പോഴും ആർക്ക് വേണം വന്നിട്ട് എടുത്തിട്ട് പോകാം.
ഇത് എളേറ്റിൽ വട്ടോളി മാത്രമാണ് ഇപ്പോൾ ഉള്ളത്.
വട്ടോളിയിൽ കാഞ്ഞിരമുക്കിൽ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ ബ്രാഞ്ചസ് ഇപ്പോൾ താമരശ്ശേരിയിലൊക്കെ തുടങ്ങാൻ പോകുന്നുണ്ട്, പൂനൂരിൽ.
ആ ഹാ, അതൊരു പ്രസ്ഥാനമായി. അപ്പൊ
തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ അതുകൊണ്ട് വലിയ സഹായങ്ങൾ കിട്ടുന്നുണ്ട്.
അപ്പൊ ഈ ഓണത്തിനൊക്കെ ഒരുപാട് പേര് ഇങ്ങനെ
വലിയ ധാരാളം പുതിയ വസ്ത്രങ്ങൾ സംഭാവന ചെയ്യുന്ന ആളുകളുണ്ട്.
ഓഹോ
അപ്പോൾ പുതിയ തന്നെ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ ഹാ
പെരുന്നാൾക്കും ഓണത്തിനൊക്കെ ഓരോ ജോഡിയെങ്കിലും പുതിയ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓഹോ ആ
പഴയതിന് യഥേഷ്ടമുണ്ട്.
അതിനൊരു ഫിലോസഫി ഉണ്ട് സാർ.
പഴയതെന്ന്
ആ എന്താണ്?
നമുക്ക് അധികമുള്ളത് മറ്റുള്ളവരുടെ അത്യാവശ്യത്തിന് ചിലപ്പോൾ ഉപകരിക്കുന്ന സാധനമാണ്.
ആ, അതെ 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 അതെ.
ഭക്ഷണം തൊട്ട് എല്ലാ സാധനവും നമ്മൾ അധികമുള്ളത് പൂഴ്ത്തി വെക്കരുത്, അത് കൊടുക്കുക.
അല്ല, അങ്ങനെ ഏതൊരു നമ്മുടെ ബീച്ചിൽ അങ്ങനെ ഒരു ഇതുണ്ട്, അവിടെ പണം വെക്കുന്നു, ആവശ്യമുള്ളവർ എടുക്കുന്നു.
അത്യാവശ്യം
നമ്മളെ ബീച്ചിലല്ല, നമ്മളെ മാനാഞ്ചിറ സ്ക്വയറിന്റെ ആ എൻട്രിയിൽ ഒരു ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതുപോലത്തെ ഒരു പ്രിൻസിപ്പിൾ അല്ലേ?
ആ ആ അലിയുടെ ഒരു കൊട്ടേഷൻ ഉണ്ട്, മാ ജാൽ ഫുക്കറാവ് ഇല്ലാ ബിമാ മത്തല്ല അഗ്നിയാണ്. പണക്കാരന് അധികം ഭക്ഷിച്ചത് കൊണ്ടാണ് പാവപ്പെട്ടവന് ഭക്ഷണം കിട്ടാതെ പോയത്.
അതല്ല, അത് ശരിയാണല്ലോ. നമ്മള് പണം നല്ലൊരു
അതുപോലെ ഈ നമ്മൾ അധികമുള്ളത് നമ്മൾ കൊടുത്തേക്കാണെങ്കിൽ മറ്റുള്ളവരുടെ പ്രശ്നം തീരും.
ഈ ഡ്രസ് ബാങ്കിൻ്റെ എന്ന കൺസെപ്റ്റിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, വാങ്ങുന്നവനും കൊടുക്കുന്നവനും ഒരിക്കലും നേരിട്ട് ബന്ധപ്പെടുന്നില്ല.
ആ ആ
അപ്പോൾ വാങ്ങുന്നയാൾക്ക് ടെക്സ്റ്റൈൽസ് കടയിൽ വന്ന് വാങ്ങുന്ന പോലെ അവിടെ വന്ന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് പോകാം.
പോവാ.
അവർക്ക് ഒരിക്കലും ഒരു കോംപ്ലക്സ് ഫീൽ ചെയ്യുന്നു.
പിന്നെ പല കുട്ടികൾക്കും നമ്മ മറ്റുള്ളവരിങ്ങനെ നല്ല ഡ്രസ്സ് ധരിക്കുമ്പം തന്റെ മക്കൾ ധരിക്കുന്നില്ല എന്നുള്ള വിഷമം മാറ്റി കിട്ടും അല്ലേ?
ഒരു വിധേയത്വമില്ല.
തീർച്ചയായിട്ടും അതിപ്പോൾ നമ്മളൊക്കെ ചെറുതായിരുന്നപ്പോൾ തന്നെ നമ്മളെക്കാൾ നല്ല വസ്ത്രം ധരിച്ചു വരുന്ന ആളുകൾ അസൂയയോടെ നോക്കിയെന്ന് സങ്കടപ്പെട്ടിരുന്നവരാ നമ്മളൊക്കെ.
അതെ അതെ.
അതിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളമൊക്കെ തീർച്ചയായിട്ടും
അപ്പൊ എവിടേക്ക് നമ്മൾ ഡ്രസ്സ് കൊടുക്കണമെങ്കിൽ എങ്ങനെയാ കോണ്ടാക്ട് ചെയ്യേണ്ടത്?
അത് നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്.
കൊടുക്കാം. ഓക്കെ, ഇതിനടിയിൽ നമ്മൾ കമന്റിൽ ഇടാം.
ആ നമ്പറിൽ വിളിച്ചാൽ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കും. എല്ലാ ആളുകളും അവിടേക്ക് എത്തിച്ചേരുക ചെയ്യുന്നത്.
ആ, അങ്ങോട്ട് എത്തി.
ദൂരെയുള്ളവർ കൊറിയറായിട്ട് അയക്കുകയും ചെയ്യും.
ഓ ഓ ഓ ഓ എന്താണ് ടീച്ചർക്ക് പറയാനുള്ളത് ഈ ഒരു?
ലക്ഷദ്വീപിൽ നിന്ന് വരുന്നുണ്ട്, മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് വരുന്നുണ്ട്.
അപ്പൊ ഈ Golden Hills Arts and Science കോളേജിലെ കുട്ടികളും ഇന്ന് അവർ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഡ്രസ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നതാണ് അല്ലേ?
കളക്ട് ചെയ്തു ഉണ്ട്, അവർ കളക്ട് ചെയ്താണ്.
എങ്ങനെയാണ് ഇവിടുത്തെ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ഐഡിയ?
ഇതാ സാറാണ് അതിന്റെ ഒരു
ഓക്കെ, എന്താ നിങ്ങൾ ഇങ്ങനെ ഒരു ഐഡിയ ജനറേറ്റ് ചെയ്തത്?
ഞങ്ങൾ ഇത് ശരിക്കും ഞങ്ങളിതൊരു തുടക്കമാണ്. അപ്പം പ്രത്യേകിച്ച് സലാം സാറ് എന്നെ പഠിപ്പിച്ച അധ്യാപകനും കൂടിയാണ്. അപ്പോൾ സാറിൻ്റെ ഈ ഒരു പരിപാടി ഞാൻ നേരിട്ട് കാണുകയും അതിൻ്റെ ഭാഗമാവണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു.
ആ, അതെ അതെ. ഓഹോ, എനിക്ക് ഭയങ്കര വിഷമം തോന്നാണ് ഈ പ്രോഗ്രാമിനെ വേണ്ടി ഞാൻ ഇന്നാ അറിഞ്ഞത്, ഇന്ന് രാവിലെയാണ് അറിഞ്ഞത്.
അതിനുശേഷമാണ് നമ്മൾ ഈ ഒരു പരിപാടി.
അപ്പോഴാണ് സലാം സാറിനെ ഇവിടെ നിന്ന് കാണുന്നത്. ഇനി ഇവിടെ നിന്ന് അല്ലായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് വരണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു ഇതിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്.
അല്ല, ഈ ഓണാഘോഷത്തിനിടയിലും പാവപ്പെട്ടവരെ ഇവർ മറന്നില്ല എന്നുള്ള ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റാണ്.
അതെ അതെ അതെ. കാരണം ഓരോ അവരുകൂടി ഓണം ആഘോഷിക്കുമ്പോൾ അതിൻ്റെ ഒരു ഇതാണ്.
അത് വസ്ത്രം വാങ്ങാൻ വലിയ പണം ചിലവഴിക്കേണ്ടി വരും.
അപ്പൊ ഇത് വസ്ത്രം വാങ്ങാൻ വേണ്ടിയിട്ട് അവിടുന്ന് എടുക്കാൻ വേണ്ടി പുറത്തുനിന്നൊക്കെ ആള് വരും.
ഇഷ്ടം പോലെ 4 ജില്ലകളിൽ ഇപ്പം വരുന്നുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, വയനാട്, 4 ജില്ലകളിൽ നിന്നുള്ള കസ്റ്റമേഴ്സ് അവിടെ വരുന്നുണ്ട്.
ഓ ഓ ഒരു പുതിയ വസ്ത്രം എടുക്കുന്ന സന്തോഷത്തോടെ അവരെടുത്ത് പോകും അല്ലേ?
തീർച്ചയായും ഒരാൾക്ക് 2 സെറ്റ് വീതം, ഒരു വീട്ടിലെ ഒരു അംഗത്തിന് 2 സെറ്റ് വീതം നമ്മൾ കൊടുക്കും.
ഓ ഓ
2 മാസത്തിലൊരിക്കൽ അവർക്ക് വരികയും ചെയ്യാം.
ഓ ഓ ഓ ഓ
അത് കാർഡ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്, നമ്മളവിടെ രജിസ്റ്ററും കീപ്പ് ചെയ്യും
ആ ഓ അപ്പൊ ഒരുപാട് വസ്ത്രം ഇപ്പൊ കിട്ടുന്നുണ്ട് അല്ലേ?
ധാരാളം.
ആ ഓക്കെ ഓക്കെ. ഈ
പക്ഷേ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ ആഴ്ചയിലും കിട്ടുന്നതിൻ്റെ ഒരു 75-80% ആ ആഴ്ചയിൽ തന്നെ എടുത്തിട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്.
എടുത്തു. ഓ ഓ ഓ ആ ഒരു സന്തോഷം കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സംതൃപ്തിയാണ്.
അവിടെ വെറുതെ ഡെഡ് സ്റ്റോക്ക് ആവുന്നില്ല.
ഈ പ്രൊജക്ടിന്റെ പേരെന്താ?
ഇതിൻ്റെ ഏറ്റവും ഡ്രസ് ബാങ്ക് എന്നുള്ളത്, അതായത് നമ്മൾ ഉള്ളവനിൽ നിന്ന് ഇല്ലാത്തവനിലേക്ക് എത്തിക്കുക.
ആ അതെ
ഇതിൻ്റെ വേറെ രസം എന്താണെന്ന് വെച്ചാൽ ഒരാളും ഒരു പൈസ ഇതിന് ചിലവാക്കണ്ട.
ആ അതെ ആ അതെ അതെ അതെ
നമ്മളെ വീട്ടിൽ വെറുതെ കിടക്കുന്ന സാധനം നമ്മൾ ഒന്ന് അലക്കി തേച്ച് വൃത്തിയാക്കി എത്തിച്ച് തരിക എന്നുള്ളതേ ഉള്ളൂ.
ആ
അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. അവരൊരു മാസം ഒരു വർഷമോ ഒക്കെ സുഖമായിട്ട് അത് വീണ്ടും ഉപയോഗിക്കും.
അതെ
അപ്പോൾ രണ്ട് കാര്യം നടക്കുന്നു. ഒന്ന്, പാവപ്പെട്ടവൻ്റെ പ്രയാസം മാറുന്നു. നമ്മളെ വെറുതെ അനാവശ്യമായി ചെലവഴിച്ചു എന്നത് നമ്മൾ രക്ഷപ്പെടുന്നു.
അതെ. പിന്നെ വെറുതെ നമ്മളെ വീട്ടിലിരുന്ന് അതെ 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 അതെ.
ഒരു ദേശീയ നഷ്ടമൂടെ അതിൽ ഒഴിവായി കിട്ടുന്നു. നമ്മൾ ഉപയോഗിക്കാതെ മാറ്റി വെക്കുക എന്ന് പറയുമ്പോൾ അത് ദേശീയ നഷ്ടമാണ്.
അല്ല, പൊതുവെ ഇപ്പം നമ്മളൊക്കെ ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ ഒരു 10ഓ 15ഓ പ്രാവശ്യമേ ഇടുള്ളൂ.
അതെ,
അത് നമുക്കത് പഴയതായിട്ടുണ്ടാവും, പക്ഷെ ഇത് കിട്ടുന്ന ആൾക്കത് പുതിയതായിരിക്കും.
നമുക്കൊക്കെ അങ്ങനെ. പക്ഷേ 4ഓ 5ഓ പ്രാവശ്യം മാത്രം ഉപയോഗിക്കുന്ന ആളുകളുണ്ട് നമ്മൾക്ക് ഡോണേഴ്സായിട്ട്.
അതെ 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 അതെ. അല്ല, ഇപ്പം പലപ്പോഴും ഇപ്പം നമ്മളൊക്കെ ഓഫറുകൾ വരുന്ന സമയത്ത് ഒരുപാട് ഡ്രസ്സ് എടുക്കും.
വെറും 4ഓ 5ഓ പ്രാവശ്യം ഉപയോഗിക്കുന്ന ആളുകൾ. ആ അതെ
ഒരു 10-15 ഡ്രസ്സൊക്കെ ഒരുമിച്ചെടുത്ത് പോകും. പിന്നെ എന്ത് ചെയ്യും, ഇതെല്ലാം കുറച്ച് പിന്നെ അടുത്ത ഓഫർ വരുമ്പോൾ വീണ്ടും വാങ്ങും.
അതെ,
അപ്പോഴേക്ക് ഇതൊക്കെ പുതിയതായിട്ട് തന്നെ ആയിരിക്കും കഴുകിയിടുന്നത്. അത് അത്തരം ഡ്രസ്സ് ഇവർക്ക് ഉപകാരം.
നല്ല വസ്ത്രങ്ങൾ അല്ലാതെ.
ഇപ്പം ഞാൻ തന്നെ പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ എൻ്റെ ഡ്രസ്സ് പലപ്പോഴും അവിടെ ഹോസ്പിറ്റലിലെ അപ്പുറത്തൊക്കെയുള്ള അയൽവാസികൾക്ക് അങ്ങനത്തെ ഒക്കെ കൊടുക്കാറുണ്ട്. അവിടെ നാട്ടുകാർ എന്നോട് ചോദിക്കും ഡ്രസ്സുണ്ടോ. അപ്പൊ ഇവര് പിന്നെ ഇട്ട് വരുമ്പോൾ ഞാൻ വിചാരിക്കും, ഓ ഇത്രയും നല്ല ഡ്രസ്സാണല്ലോ കൊടുത്തതെന്ന്.
അതെ, തീർച്ചയായിട്ടും
അല്ല, കല്യാണത്തിന് അങ്ങനാണല്ലോ.
അത് പിന്നെ എനിക്ക് സന്തോഷം.
കല്യാണത്തിന്
അതല്ല, അല്ല ഇവര് എൻ്റെ പഴയ ഡ്രസ്സ് ഇട്ട് വരുമ്പോ ഞാൻ വിചാരിക്കും അയ്യോ ഇത്രയും നല്ല ഡ്രസ്സാണല്ലോ.
നമ്മൾ കൊടുത്തത് എന്ന്.
പിന്നെ അവരാ ജ്യേഷ്ഠാനിമാര് അങ്ങനെയൊക്കെ ഇതിട്ട് വരും.
നമ്മളടുത്ത് വരുന്ന ആളുകളും അവർ
നമ്മളിലുള്ളത് ഏറ്റവും മോശമായിരിക്കും, അവർക്ക് കിട്ടുമ്പോൾ അത് ഏറ്റവും നല്ലതുമാണ്.
അതെ അതെ അതെ, അത് അപ്പോഴാ മനസ്സിലാവുന്നത് പുതിയ ഡ്രസ്സ് പോലെ തന്നെ തോന്നുന്നത്.
അവിടെ നിന്ന് കൊടുത്ത വസ്ത്രങ്ങൾ ഇട്ടിട്ടാണ് അവിടേക്ക് വീണ്ടും വരുന്ന ആളുകൾ. അപ്പൊ നമുക്ക് അത്ഭുതപ്പെടും, ഇതിവിടെ തന്നാണെന്ന് പറയും.
അതെ അതെ അതെ. നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവങ്ങൾ അവിടെ നിന്നുണ്ടായ വളരെ?
എനിക്ക് ഏറ്റവും എൻ്റെ മനസ്സിനെ വിഷമിപ്പിച്ചൊരു സംഭവമുണ്ട്. ഒരു അച്ഛനും അമ്മയും വന്നു.
ആ
അവർക്കൊരു മകളേ ഉള്ളൂ ആകെ. അവർക്ക് ആ മകള് +2 ഫുൾ A+ വാങ്ങി ജയിച്ചു. അപ്പോൾ ആദ്യം കണ്ടീഷൻ വെച്ചിരുന്നു, ഫുൾ A+ വാങ്ങാനാണ് എനിക്കൊരു പുതിയ ജോഡി ഡ്രസ്സ് വാങ്ങിത്തരണം. പക്ഷേ ജോലിയൊന്നുമില്ലാത്ത, ഒരു വരുമാനവും ഇല്ലാത്ത ആരാൻ്റെ സ്ഥലത്ത് താമസിക്കുന്ന ഒരാളായതുകൊണ്ട് അയാൾക്ക് അത് വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. കടം ചോദിക്കാൻ ചെന്ന് ടെക്സ്റ്റൈൽസ് കയറിയപ്പോഴാണ് അയാളെ ആ ടെക്സ്റ്റൈൽസ് ഉടമക്ക് ഇതറിയായിരുന്നു ഇങ്ങനൊരു സ്ഥാപനമുണ്ട്.
നമ്മളിന്ന് വളരെ അകലുള്ള ഒരു സ്ഥലത്തുള്ളതാണ്. അയാൾ ഇവർക്കുള്ള ബസ് ഫെയറും കൊടുത്ത് പറഞ്ഞു വിട്ടു എൻ്റെ.
നിങ്ങൾ
എന്നിട്ട് നമ്മളെടുത്തുനിന്ന് ഇത് പറഞ്ഞപ്പം ഭാഗ്യവശാൽ എനിക്കൊരു പുതിയ ജോഡി ചുരിദാർ സെറ്റ് കൊടുക്കാനും സാധിച്ചു.
ഓ ഓ
അപ്പം ആ അമ്മയും അച്ഛനും എൻ്റെ മുന്നിൽ കരഞ്ഞുപോയി.
ഓ
ഞങ്ങൾക്കൊരിക്കലും സാധിച്ചിട്ടില്ല, മക്കൾ കുഞ്ഞായിരുന്നപ്പോഴേ വാങ്ങിക്കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇങ്ങനെ ഒരു A plus full A+ വാങ്ങിച്ചിട്ട് പോലും കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ഒരു സങ്കടമില്ലാതെ അവർക്കുണ്ട്. അത് നമുക്കതിന് അവസരവും കിട്ടുകയാണ് അത് കൊടുക്കാൻ. അതുമല്ലാതെ നമ്മളെ ഫീൽ ചെയ്തൊരു സംഭവമാണ്.
അതെ അതെ. എനിക്കിപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു സന്തോഷത്തിന്റെ ഭാഗമാണ്. ഞാൻ പറയുന്നത് നമ്മളെല്ലാവരും ഇത് കാണുന്ന എല്ലാവരും കാണുന്ന മറ്റുള്ളവരോട് എത്തിച്ചു കൊടുത്തിട്ട് നമുക്കെല്ലാം ഇതിൻ്റെ ഒരു ഭാഗമാവാം. കാരണം നമ്മൾ ഒരു കുട്ടിയുടെ ഡ്രസ്സ് ഇടുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ഒരു സന്തോഷം എത്രയാണെന്ന്.
തീർച്ചയായിട്ടും.
അതിലേറെ സന്തോഷമാണ് ഇത് നമുക്ക് നൽകുക.